പഴുവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് 1 ലക്ഷം രൂപ കൈമാറി പടിഞ്ഞാട്ടുമുറി ഷഷ്ടി ആഘോഷ കമ്മിറ്റി. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലെ പഴുവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ 5 കോടിയോളം രൂപ ചെലവഴിച്ച് ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലേക്കാണ് പടിഞ്ഞാട്ടുമുറി ദേശം ഷഷ്ടി ആഘോഷ കമ്മിറ്റി 1 ലക്ഷം രൂപ കൈമാറിയത്. ആഘോഷ committee secretary T S Abhilash, president Vineesh E K, treasurer Premanathan Kumbalaparambil എന്നിവർ ചേർന്ന് ക്ഷേത്രം ഉപദേശക സമിതി സെക്രട്ടറി എം എൻ സുബ്രഹ്മണ്യന് തുക കൈമാറി. ആഘോഷ കമ്മിറ്റി രക്ഷാധികാരികളായ റിതേഷ് വന്നേരി, സ്മിതേഷ് തണ്ടേക്കൽ, ഉപദേശക സമിതി president P A Devidas, treasurer E C Anil, ഉപദേശക സമിതി അംഗങ്ങൾ, ആഘോഷ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
അപ്രതീക്ഷിതമായി വന്ന മഴയുടെ ഭാഗമായി ഷഷ്ടിയാഘോഷ പരിപാടികൾ നിർത്തിന്റെ ഭാഗമായി പിന്നീട് ഒരു ദിവസം നടത്തുകയുണ്ടായി. തീർച്ചയായും ഈ പടിഞ്ഞാട്ടുമുറി ദേശ കമ്മിറ്റി അതിന്റെ ഭാഗമായി നിരവധി സാമ്പത്തികമായ കുറച്ച് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വേളയിൽ കൂടി ജനങ്ങൾക്ക് നൽകിയ വാക്ക് ഇവിടെ പാലിക്കപ്പെടുകയാണ്. 1 ലക്ഷം രൂപ ഇവിടെ കൈമാറുകയാണ്. തീർച്ചയായും അടുത്ത വർഷവും അമ്പലത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് പടിഞ്ഞാട്ടുമുറി ദേശ കമ്മിറ്റിയുടെ സാമ്പത്തിക സഹായം ഉണ്ടാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ.